മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ 23-ാം ദിവസം. 2 കൊരിന്ത്യർ 12:9. എൻ്റെ കൃപ നിനക്ക് മതി. ദൈവത്തിൻ്റെ ശക്തി കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് തീവ്രമായി പ്രാർത്ഥിക്കാം. 2 കൊരിന്ത്യർ 12:9 നമ്മളിങ്ങനെ വായിക്കുന്നു: നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണത പ്രാപിക്കുന്നത്. മാർ യൗസേപ്പിതാവിൻ്റെ ജീവിതം വേദന ഇല്ലാത്തതായിരുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. മറിയത്തിലൂടെ അത്ഭുതകരമായ ഒരു ജീവിതം നയിച്ചവനാണ് മാർ യൗസേപ്പിതാവ് എന്ന് നാം വിശ്വസിക്കുമ്പോഴും മാർ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ വേദനകൾ ധാരാളമുണ്ടായിരുന്നു എന്ന് നാം തിരിച്ചറിയണം. മറിയത്തിൻ്റെ അത്ഭുതകരമായ ഗർഭധാരണത്തിൽ മുതലുണ്ടാകുന്ന ഒരു അനിശ്ചിതത്വം, അസ്വസ്ഥതകൾ, ഈജിപ്തിലേക്കുള്ള പലായനം, പ്രയാസകരമായ സമയങ്ങളിൽ ഒരു കുടുംബത്തെ വളർത്തുന്നതിൻ്റെ ദൈനംദിന വെല്ലുവിളികൾ, അങ്ങനെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതം തന്നെയായിരുന്നു മാർ യൗസേപ്പിതാവിനുള്ളത് എന്ന് നാം തിരിച്ചറിയണം. എന്നിരുന്നാലും അതിനെയെല്ലാം ദൈവത്തിൻ്റെ കരുതലിലും കൃപയിലും വിശ്വസിച്ചുകൊണ്ട് അവൻ സ്ഥിരത പുലർത്തി. നമ്മുടെ ജീവിതങ്ങളിൽ കഷ്ടപ്പാട് ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഒരു എളുപ്പമായ ജീവിതമാർഗം ആർക്കും തമ്പുരാനായി അനുവദിച്ചു തന്നിട്ടുമില്ല. പക്ഷേ ദൈവവുമായുള്ളൊരു കൂടിക്കാഴ്ചയോടെ ഈ കഷ്ടപ്പാടുകളെല്ലാം എളുപ്പമായി മാറും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദൈവമായുള്ളൊരു കൂടിക്കാഴ്ചയുടെ സ്ഥലമാണ് നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും വേദനകളുമൊക്കെ. അത് നമ്മുടെ നിയന്ത്രണത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണകളെ ഇല്ലാതാക്കുകയും നമ്മെ നയിക്കുന്ന ശക്തിയായ ദൈവത്തിലേക്ക് കൂടുതൽ നമ്മെ ചേർത്ത് നിർത്തുകയും ചെയ്യും. ജോസഫിനെ എല്ലാം മനസ്സിലാക്കാനായിട്ട് ദൈവം അനുവദിച്ചില്ല ആദ്യം. മറിച്ച് വിശ്വസിക്കാനും അനുസരിക്കാനും സ്ഥിരോത്സാഹം കാണിക്കാനും അവൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ കൃത്യത, അതിനെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് ദൈവം അവന് മനസ്സിലാക്കി കൊടുക്കുക. ആരംഭത്തിൽ നമുക്കും ദൈവത്തിൻ്റെ പല പദ്ധതികളും തിരിച്ചറിയണമെന്ന്, മനസ്സിലാക്കണമെന്ന്, പൂർണ്ണമായി മനസ്സിലാക്കണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കരുത്. പക്ഷേ വിശ്വസിച്ച് അനുസരിച്ച് സ്ഥിരോത്സാഹത്തോടെ നമ്മുടെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നമ്മുടെ ബലഹീനതയിൽ അവിടുത്തെ ശക്തി ബലപ്പെടും.
നമ്മുടെ തകർച്ചയിൽ അവൻ്റെ കൃപ നമ്മെ ഒന്നിച്ചു നിർത്തും. വിശ്വാസത്തിൽ വേരൂന്നിയ നിശബ്ദത വിശുദ്ധിയുടെ ശക്തമായ സാക്ഷ്യമാണെന്ന് മാർ യൗസേപ്പിതാവ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കഷ്ടപ്പാടുകളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും അതിലും ചില പ്രധാന ഗുണങ്ങളുണ്ട്. ഒന്ന്, വിശ്വാസത്തിൽ നമ്മൾ വളരും. വേദനയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ, വിശ്വസിക്കാൻ നമ്മൾ, അല്ലെങ്കിൽ ദൈവത്തോടു കൂടിയായിരിക്കുവാൻ, ദൈവത്തിലേക്ക് കുറച്ചും കൂടെ ചേർന്നിരിക്കുവാൻ നമ്മൾ കുറച്ചും കൂടെ സമയം കണ്ടെത്തും. ചങ്ക് പറിച്ച് തമ്പുരാനോട് പ്രാർത്ഥിക്കും. സഹിക്കാൻ പറ്റാതെ വരുന്ന സമയങ്ങളിൽ അത് വിശ്വാസം കൂടും. രണ്ട്, സഹിഷ്ണുതയാണ് നാം പുലർത്തേണ്ട, ഈ കഷ്ടപ്പാടുകിടയിൽ പുലർത്തേണ്ട മറ്റൊരു പുണ്യമെന്ന് പറയുന്നത് സഹിഷ്ണുത കാണിക്കണം. കഷ്ടപ്പാടുകളിലും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ജീവിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പ്രത്യാശയോടെ ജീവിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കഷ്ടപ്പാടുണ്ടാകുമ്പോൾ എല്ലാം തകർന്നു പോയി എന്ന് വിചാരിക്കുകയല്ല, മറിച്ച് പ്രത്യാശയോടെ ഈ കാലത്തിനപ്പുറം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ഞാൻ വിശ്വസിക്കുകയാണ് എന്ന് പ്രത്യാശയോടെ കാത്തിരിക്കാനായി സാധിക്കണം. അവസാനമായിട്ടുള്ളത് പരിപൂർണമായ വിട്ടുകൊടുക്കലാണ്. ഒരു പരിധി പറഞ്ഞാൽ കീഴടങ്ങുക എന്ന് പറയും. സറണ്ടർ ചെയ്യുക, ഉപേക്ഷിക്കുകയും ദൈവത്തെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാനായിട്ട്, നയിക്കാനായിട്ട് അനുവദിക്കുകയും ചെയ്യുക. നിനക്ക് ഇന്നത്തെ ജീവിതത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ച് നോക്കാം നമുക്ക്. നിനക്ക് എൻ്റെ കൃപ മതി എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ ജീവിതത്തിലെ അനുദിന പോരാട്ടങ്ങൾ ദൈവത്തിന് സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? എനിക്ക് നിൻ്റെ കൃപ മതി ഈശോയെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓരോ പോരാട്ടങ്ങളെയും നമ്മുടെ അനുദിന ജീവിതത്തിൽ വരുന്ന കഷ്ടപ്പാടുകൾ, വേദനകളെല്ലാം നമുക്ക് ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ സാധിക്കുമോ? കഷ്ടപ്പെടുന്ന ഒരാളെ സമീപിക്കുകയും പ്രോത്സാഹനത്തിനൊരു വാക്ക് പറയുകയും ചെയ്യാൻ നമുക്ക് സാധിക്കുമോ? ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിൽ കാണുന്നുണ്ടല്ലോ, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ, അങ്ങനെ ധാരാളം പേര് കഷ്ടപ്പെടുന്നവരെ കാണുന്നുണ്ട്. അവരെ സ്നേഹത്തോടെ സമീപിച്ചു പ്രോത്സാഹനത്തിൻ്റെ വാക്കുകൾ കൊടുക്കാൻ പറ്റുമോ? എങ്ങനെയാണ് ബലഹീനതയിൽ ദൈവത്തിൻ്റെ ശക്തി കാണിച്ചിരിക്കുന്നതെന്ന് ചിന്തിക്കുക. ദൈവം പ്രവർത്തിച്ചു തുടങ്ങുന്നത് നമ്മൾ മടുത്തു, അല്ലെങ്കിൽ മനുഷ്യന് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നവൻ തമ്പുരാന് മുമ്പിൽ ഉറച്ചു പറയുന്ന സമയത്താണ്. അതുവരെ തമ്പുരാൻ നമ്മുടെ പ്രവൃത്തികൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ നമുക്ക് എല്ലാ കൃപകളും നൽകുകയും നമ്മളെക്കൊണ്ട് പരമാവധി ജീവിക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കും. അതാണ് തമ്പുരാൻ്റെ വലിയൊരു കൃപയെന്ന് പറയുന്നത്. മനുഷ്യകുലത്തിന് അങ്ങനെയാണ് സൃഷ്ടിയുടെ മകുടമായിട്ട് എല്ലാ കഴിവുകളോടും കൂടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതോളം വരെ തമ്പുരാൻ കാത്തിരിക്കും. പക്ഷെ അതിനുശേഷവും പറ്റാതെ വരുമ്പോഴാണ് തമ്പുരാൻ നേരിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക. അതുകൊണ്ട് കഷ്ടപ്പാടുകളിലൊക്കെ നമ്മൾ സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, പ്രത്യാശയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, തമ്പുരാൻ്റെ വലിയ കൃപ എൻ്റെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. പ്രാർത്ഥിക്കാം. കർത്താവെ, ബലഹീനതയുടെയും വേദനയുടെയും നിമിഷങ്ങളിൽ നിൻ്റെ കൃപ എനിക്ക് മതിയെന്ന് എന്നെ വീണ്ടും വീണ്ടും ഓർപ്പിക്കണമേ. ജോസഫിനെ പോലെ എന്നെ മുമ്പിലോട്ടുള്ള യാത്രയെല്ലാം പാതകളെല്ലാം ദുഷ്കരമാണെങ്കിൽ പോലും വിശ്വസ്തനും ശക്തനുമായി തുടരുവാൻ എന്നെ അനുവദിക്കണമേ. എൻ്റെ കഷ്ടപ്പാടുകൾ നിൻ്റെ ശക്തി പൂർണ്ണമാക്കപ്പെടുകയും എൻ്റെ ഹൃദയം വിശ്വാസത്തിൽ വളരുകയും ചെയ്യുന്ന ഒരു സ്ഥലമായി തീരട്ടെ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു.
മഹത്വവാനായ മാർ യൗസേപ്പേ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.